കുറേ പേര് എനിക്ക് ഇൻസ്റ്റാഗ്രാമിലും മെസ്സഞ്ചറിലൊക്കെ മെസ്സേജ് ചെയ്തു, ചേട്ടാ ഓസ്ട്രേലിയക്ക് എങ്ങനെയാണ് വരാ, അവിടെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ, ഓസ്ട്രേലിയ എങ്ങനെയുണ്ട്. കാരണം ഞാൻ UK-യിൽ നിന്ന് വന്നതുകൊണ്ട് എൻ്റെ പല വീഡിയോസും കണ്ടപ്പോൾ പലർക്കും മനസ്സിലായിട്ടുണ്ടോ ഞാൻ UK-യിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കും എനിക്ക് കൂടുതൽ മെസ്സേജുകൾ വരുന്നത്, ചേട്ടാ UK വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഓസ്ട്രേലിയ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അത് ഒരു വീഡിയോ ആയിട്ട് എനിക്ക് ഈ ഫുള്ള് ഇതിൻ്റെ കാര്യങ്ങൾ പറയാൻ പറ്റില്ല. അപ്പോൾ ഞാനിത് പാർട്ട് പാർട്ടൊക്കെ ആയിട്ട് ഞാൻ പലപ്പോഴായിട്ട് പോസ്റ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ എൻ്റെ പേജൊക്കെ ഫോളോ ചെയ്യുക അങ്ങനെ അറിയണമെന്നുണ്ടെങ്കിൽ. പിന്നെ എനിക്ക് പേഴ്സണലൊക്കെ മെസ്സേജ് ചെയ്യുന്നവർക്ക് ഞാൻ പരമാവധി റിപ്ലൈ കൊടുത്തിട്ടുണ്ട് എനിക്ക് അറിയേണ്ട കാര്യങ്ങൾ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഓസ്ട്രേലിയയിൽ ഇമിഗ്രേഷനെ സംബന്ധിച്ച് അഡ്വൈസ് കൊടുക്കാൻ എനിക്ക് പറ്റില്ല, ഒന്നാമത്തെ കാര്യം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഇവിടെ മാറ എന്ന് പറയുന്ന MARA എന്ന് പറയുന്ന ഒരു മാറ ഏജന്റ് ആവണം. ഞാൻ പറയുന്നത് ശരിയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. മാറ ഏജൻസ് പറയണ മാറ എന്നുള്ളത് പറയണ കറക്റ്റാണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു സംഭവം അവർക്ക് വേണം, ലൈസൻസ് വേണം, അങ്ങനെ പറയാം, ലൈസൻസ് വേണം. അപ്പോൾ അവർക്ക് മാത്രമാണ് ഇമിഗ്രേഷനെ സംബന്ധിച്ചുള്ള ഒരാൾക്ക് അഡ്വൈസ് കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലാത്തത് കൊടുത്തു കഴിഞ്ഞാൽ അത് ഇവിടെ ക്രിമിനൽ ഒഫൻസ് ആണ്. അതായത് തെറ്റായ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടായിരിക്കും നല്ലൊരു കാര്യമാണ്. ഇപ്പൊ UK-യിലാണെങ്കിലും ഒരുപാട് ആളുകൾ ഇങ്ങനെ ബ്ലോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യുമ്പോൾ തെറ്റായ കുറേ കാര്യങ്ങൾ ആളുകളിലേക്ക് എത്താറുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാണ്ടിരിക്കാനായിരിക്കും ഇവർ ഇങ്ങനെ. ഇപ്പോൾ കാരണം ഒരാൾ നമ്മളിങ്ങനെ പബ്ലിക്കായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇന്ന വിസയിൽ വരാം, ഇന്ന ഇന്ന ഇത്ര നാളോട് നിന്ന് കഴിഞ്ഞാൽ PR കിട്ടും എന്നൊക്കെ നമുക്ക് ഇവിടെ പറഞ്ഞു കഴിഞ്ഞ് അതാരെങ്കിലും കേസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളൊക്കെ അകത്ത് പോകും. കാരണം അങ്ങനെ നമുക്ക് പറയാനുള്ള ഇതില്ല. അതിന് വ്യക്തമായ കോഴ്സുകളുണ്ട്. ആ കോഴ്സുകളൊക്കെ പഠിച്ച് അതിനെ നിയമവശങ്ങളൊക്കെ പഠിച്ചവർക്ക് മാത്രമാണ് അത് അഡ്വൈസ് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ പല കാര്യങ്ങളും മെസ്സഞ്ചറിൽ വിസയുടെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ പറയണത് ഞാൻ വന്ന കാര്യങ്ങൾ മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ, ഞങ്ങൾ എങ്ങനെ വന്നതെന്നുള്ളതല്ലാണ്ട് നിങ്ങൾ ഇങ്ങനെ വരണം എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അതായത് നമ്മുടെ എക്സ്പീരിയൻസ് മാത്രം നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാണ്ട് നിങ്ങൾ ഞങ്ങൾ ചെയ്ത പോലെ ചെയ്യണം എന്ന് പറഞ്ഞ് ഉപദേശിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. ഓക്കെ, അപ്പോൾ അതാണ് കുറേ പേര് പറയുമ്പോൾ നമ്മൾ അങ്ങനെ പറയണത്. അപ്പോൾ കുറേ വിഷമിച്ചിട്ട് കാര്യമില്ല, കാരണം നമുക്കത് പറയാനുള്ള റൈറ്റ് ഇല്ല, നമുക്കതിനുള്ള അറിവില്ല. ഇമിഗ്രേഷൻ പോളിസികളെ പറ്റിയിട്ട് പറയാനുള്ള അറിവ് നമുക്കില്ലാത്തത് കൊണ്ടാണ് നമ്മളത് പറയാത്തത്. നിങ്ങൾ UK-യിൽ നിന്ന് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യങ്ങളിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് മൂവ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് മൂവ് ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കേണ്ട ഫസ്റ്റ് കാര്യം എന്ന് വെച്ചാൽ, അതിപ്പോൾ ഗൾഫിൽ നിന്ന് UK-യിലേക്ക് മൂവ് ചെയ്യണതാണെങ്കിലും UK-യിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് മൂവ് ചെയ്യണതാണെങ്കിലും ഏത് രാജ്യത്തേക്ക് മൂവ് ചെയ്യണതിന് മുമ്പ് നമ്മൾ നോക്കേണ്ട മെയിൻ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഹാപ്പി ആണെന്നുള്ളതാണ്, നമ്മളവിടെ കംഫർട്ട് ആണോ എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ജോലിയുണ്ട്, നല്ല സാലറി ഉണ്ട്, ചൈൽഡ് കെയറിന് പ്രശ്നങ്ങളില്ല, ഇതുപോലെ അത്യാവശ്യം നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട്, നിങ്ങളുടെ ഒരുപാട് എന്റർടൈൻമെന്റ് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ നിങ്ങളെല്ലാം കൂടി നിങ്ങളവിടെ ഹാപ്പിയാണ്. പിന്നെ നിങ്ങൾക്ക് ഇപ്പം ഞാൻ പറയാം, ഇപ്പൊ ഒരു 5 റീസൺ എടുക്കുകയാണ്: സാലറി, പാരന്റിങ്, കാലാവസ്ഥ, എന്റർടൈൻമെന്റുകൾ. അങ്ങനെ എടുത്തിട്ട് ഒരു 5-6 റീസൺ എടുത്തിട്ട് അതിൽ നിങ്ങൾ ടിക്കടാ, നിങ്ങൾ ടിക്കറ്റ് നോക്കാം, ഇതൊക്കെ നിങ്ങളവിടെ ഓക്കെ ആണോന്ന്. അപ്പോൾ നിങ്ങൾ കൂടുതലും ഇപ്പോൾ ഒരു 4 ടിക്ക് അല്ലെങ്കിൽ ഒരു 3 ടിക്ക് നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് വരണുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ തന്നെ നിൽക്കണം എന്നാണ് ഞാൻ പറയുള്ളൂ. കാരണം നമ്മൾ പുതിയ സ്ഥലത്തേക്ക് വന്നാൽ ചിലപ്പോൾ അതൊന്നും കിട്ടിയെന്ന് വരില്ല. മെയിൻലി ഇപ്പോൾ ഓസ്ട്രേലിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ നിൽക്കുന്നത് ഒരു റീജിയണൽ ടൗണിലാണ്. ഇവിടെ ഞങ്ങൾ ഹാപ്പിയാണ്, പക്ഷെ ചിലപ്പോൾ ഞങ്ങൾ ഹാപ്പിയാണെന്ന് വെച്ചിട്ട് ഞങ്ങളിപ്പോൾ ഒരാളുടെ അടുത്ത് പറഞ്ഞിട്ട് ഓ നിങ്ങൾ അടിപൊളിയാണ്, ഞങ്ങൾക്കൂടെ അടിപൊളിയാണ്, അതുകൊണ്ട് നിങ്ങൾ കയറി വരാൻ പറഞ്ഞിട്ട് ചിലപ്പോൾ അവർക്ക് ചിലപ്പോൾ ആ ഫീൽ ആയിരിക്കില്ല. കാരണം അവരുടെ ഇഷ്ടങ്ങൾ വേറെ ആയിരിക്കും, അവരുടെ കംഫർട്ട് സോൺ വേറെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്കത് അങ്ങനെ പറയാൻ പറ്റില്ല. നമ്മൾ നിൽക്കണ സ്ഥലത്ത്, നിങ്ങളിപ്പോൾ നിൽക്കണ സ്ഥലത്ത് നിങ്ങൾ ഹാപ്പി അല്ല, നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അവിടെ, ഞങ്ങൾക്ക് എന്തായാലും മൂവ് ചെയ്തേ പറ്റൂ അന്ന് അങ്ങനെ ഒരു തീരുമാനം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ നോക്കിയിട്ട് നമ്മളൊരു രാജ്യം ചൂസ് ചെയ്യുമ്പോൾ ഓസ്ട്രേലിയ നല്ലൊരു രാജ്യമാണ്. കാരണം UK വെച്ച് നോക്കുമ്പോൾ കൾച്ചർ വൈസ് കുറേയൊക്കെ സെയിം ഒക്കെ തന്നെയാണ്, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. നമ്മളിവിടെ വന്നു കഴിയുമ്പോൾ വലിയ വ്യത്യാസങ്ങൾ. ഞാൻ എപ്പോഴും അങ്ങോട്ട് നോക്കി നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചൂണ്ടമ്മയ്ക്കാണ് നോക്കി നിൽക്കുന്നത്, അതാണ് ക്യാമറയിലേക്ക് നോക്കി സംസാരിക്കാണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളവിടെ ഹാപ്പി ആണെന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ നിൽക്കുക. നിങ്ങൾക്ക് അവിടെ വിസയുടെ പ്രോബ്ലംസ് ഉണ്ട് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ വേറെ രാജ്യം നോക്കണമെന്നുണ്ടെങ്കിൽ ഓസ്ട്രേലിയ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാം. പക്ഷെ ഇവിടെയും ഈ പറഞ്ഞ പോലെ നിങ്ങൾ പഠിച്ച പ്രൊഫഷനിൽ തന്നെ എക്സ്പീരിയൻസ് വേണം. പിന്നെ കെയർ വിസയുടെ കേസ് കുറേ പേര് ചോദിച്ചു. കെയർ വിസയിൽ ഇവിടെ മലയാളികളാരും വന്നത് കണ്ട് ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ നമ്മൾ അങ്ങനെ ഒരു വിസ മലയാളികൾക്ക് ഇന്ത്യൻ പാസ്പോർട്ടിലുള്ളവർക്ക് അങ്ങനെ കെയർ വിസ കൊടുക്കണ്ടോന്നും നമുക്കറിയില്ല. അപ്പോൾ അതിനെ പറ്റിയിട്ട് എനിക്കറിയില്ല. അപ്പോൾ കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ കെയർ വിസനെ പറ്റി ചോദിക്കാൻ എനിക്കറിയില്ല, എനിക്കറിയാത്ത കാര്യത്തെ പറ്റി പറയാൻ പറ്റില്ല. ഇവിടെ ആകെ വരുന്നത് IT ഫീൽഡിലുള്ള ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, പിന്നെ അക്കൗണ്ടന്മാരുകൾ വരുന്നുണ്ട്, നഴ്സുമാർ, അതുപോലെ പാരാമെഡിക്സ്, അങ്ങനെയുള്ള ആളുകൾ ആ ഫീൽഡിലുള്ളവരൊക്കെയാണ് കൂടുതലും ഇവിടെ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്ത് വരുന്നത്. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് ചിലപ്പോൾ ഇവിടെ ജോലി ഉള്ളത് അതുകൊണ്ടായിരിക്കും വരുന്നത്. പിന്നെ ഓസ്ട്രേലിയയുടെ ഗവൺമെന്റിന്റെ വെബ്സൈറ്റിലേക്ക് കയറി കഴിഞ്ഞാൽ ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റ് ഉണ്ടാവും, ഏതൊക്കെ ജോലികൾക്കാണ് ഇപ്പോൾ ഇവിടെ വേക്കൻസി ഉള്ളതെന്നും ഏതൊക്കെ ജോലികൾക്ക് ഡിമാൻഡ് ഉള്ളതെന്നും. അതുകൾ നിങ്ങൾ നോക്കി സെർച്ച് ചെയ്തിട്ട് നിങ്ങൾ പഠിച്ച പ്രൊഫഷൻ അതിലുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പഠിച്ച ജോലി തന്നെ ചെയ്യണമെന്നും ചെയ്യാൻ പറ്റണമെന്നും വരില്ല. ഓസ്ട്രേലിയയിലേക്ക് മൂവ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം, നിങ്ങൾ PR കൂടി മൈഗ്രേറ്റ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ 482 വിസയിലാണ് നിങ്ങൾ മൈഗ്രേറ്റ് ചെയ്യാൻ, അതായത് വർക്ക് പെർമിറ്റിലാണ് നിങ്ങൾ മൈഗ്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഫസ്റ്റ് ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് അങ്ങനെ ചോയ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം ചൂസ് ചെയ്യുക. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. നിങ്ങൾക്ക് എവിടെയെങ്കിലും ജോലി കിട്ടിയാൽ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഓസ്ട്രേലിയയിൽ വന്നാൽ മതി എന്ന് ചിന്തിക്കുന്നതിനേക്കാളും നല്ലത്, നിങ്ങൾ ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ UK-യിൽ നിങ്ങൾ ഭയങ്കര ഒരു കംഫർട്ട് സോണിൽ നിൽക്കുന്ന ഒരാളുകളാണെങ്കിൽ നിങ്ങൾ നല്ല സ്ഥലം ഓസ്ട്രേലിയ ചൂസ് ചെയ്യുക. അതിനുവേണ്ടി റിസർച്ച് നടത്തുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടങ്ങൾ അതൊക്കെ പറ്റുന്ന ഒരു സിറ്റി അല്ലെങ്കിൽ ടൗണോ ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ഓസ്ട്രേലിയ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നിങ്ങൾ തിയേറ്ററുകളിലൊക്കെ പോയിട്ട് സിനിമ കാണുന്ന ഒരാളുകളാണെങ്കിൽ, ഇപ്പം ഞാൻ താമസിക്കണ ഈ വാണാമ്പുൾ എന്ന് പറയുന്ന സ്ഥലത്ത് അങ്ങനെ മലയാളം മൂവീസ് ഒന്നും റിലീസില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു അറ്റ്ലീസ്റ്റ് ഒരു 2 മണിക്കൂറെങ്കിലും ട്രാവൽ ചെയ്താലാണ് ഞങ്ങൾക്കൊരു മലയാള പടം പോയി കാണാൻ പറ്റുള്ളൂ. ഇനി ഭാവിയിൽ ഞങ്ങൾ താമസിക്കുന്ന ടൗണിലേക്ക് മലയാളികൾ ഇവിടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കണം, അത് ഞങ്ങൾ കൊണ്ടുവരാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ എമ്പുരാൻ എന്ന് പറഞ്ഞ പടം ഇവിടെ കൊണ്ടുവന്നിരുന്നു. അതുപോലെ തന്നെ ഇനി ഭാവിയിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ അതല്ലാ പടങ്ങൾ എപ്പോഴും നമുക്കങ്ങനെ പറ്റിയെന്ന് വരില്ല. പിന്നെ എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ്, UK Australia ആയിട്ട് ഒരു കമ്പാരിസൺ നടക്കുമ്പോൾ മെയിനായിട്ട് ചോദിക്കുന്ന കാര്യമാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കണമെങ്കിൽ, അതായത് ഇപ്പോൾ ഒരു പാല്, ബ്രെഡ് അങ്ങനെ വാങ്ങിക്കണമെങ്കിൽ ഒക്കെ ഒരുപാട് ദൂരെ യാത്ര ചെയ്യണ്ടേ, ഒരു 10 കിലോമീറ്ററെങ്കിലും നിങ്ങൾക്ക് യാത്ര ചെയ്താലേ ഓസ്ട്രേലിയയിൽ വാങ്ങിക്കാൻ പറ്റുള്ളൂ, UK-യിൽ ഭയങ്കര അടുത്താണ് എല്ലാതും എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ ഒരു ചർച്ചയിൽ വരാറുണ്ട്. അല്ലെങ്കിൽ അങ്ങനത്തുള്ള കമന്റുകളും എൻ്റെ വീഡിയോയുടെ താഴെ വരാറുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു ഉത്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ നിങ്ങളടുത്ത് പറഞ്ഞത്, നിങ്ങളൊരു സ്ഥലം ചൂസ് ചെയ്യുമ്പോൾ നന്നായിട്ട് റിസർച്ച് ചെയ്തിട്ട് വേണം ചൂസ് ചെയ്യാൻ. നിങ്ങൾ അവിടെ എന്തൊക്കെ സംഭവങ്ങളുണ്ടെന്നൊക്കെ നിങ്ങളൊന്ന് അറിഞ്ഞിട്ട് വേണം ചൂസ് ചെയ്യണമെന്ന്. കാരണം ഓസ്ട്രേലിയയിലേക്ക് ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് ജോലി കിട്ടിയിട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് സംഭവിച്ചെന്ന് വരാം. ഇപ്പം ഞാൻ നിൽക്കണ ഈ വാണാമ്പൂൾ എന്ന് പറയുന്ന ടൗണിൽ, ഇതൊരു റീജിയണൽ ടൗണാണ് ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ. പക്ഷേ ഇവിടെ ഒരു 3 ആൽഡി ഉണ്ട്. ഇവിടെ കോൾസ് എന്ന് പറയുന്ന ഒരു സൂപ്പർ മാർക്കറ്റ് ഒരു 4 എണ്ണത്തോളം ഉണ്ട്. വൂൾവർത്ത് എന്ന് പറയുന്ന സൂപ്പർ മാർക്കറ്റ് ഒരു 4 എണ്ണത്തോളം ഉണ്ട്. അല്ലാണ്ടുള്ള കുഞ്ഞു കുഞ്ഞു IGA എന്ന് പറഞ്ഞ സൂപ്പർ മാർക്കറ്റുകളുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാ സംഭവങ്ങളുണ്ട്. ഞങ്ങൾക്ക് 10 കിലോമീറ്റർ ഒന്നും പോകണ്ട, എല്ലാം ഒരു കിലോമീറ്റർ അല്ലെങ്കിൽ മാക്സിമം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ 2 കിലോമീറ്ററിനുള്ളിൽ എല്ലാ സംഭവങ്ങളും നമുക്കിവിടെ കിട്ടും. ഞങ്ങൾക്ക് ഇവിടെ ആകെ കിട്ടാത്തൊരു ഐറ്റംസ് എന്ന് വെച്ചാൽ ഇവിടെ മലയാളികൾ കുറവായതുകൊണ്ട് ഇന്ത്യൻ ഗ്രോസറീസ്, അതായത് നമ്മുടെ അരി അങ്ങനെ സാധനങ്ങളൊക്കെ കിട്ടാനായിട്ട്, അതായത് നമ്മുടെ മട്ടരിയുടെ കേസായിട്ടാണ് പറയണത്, ബസുമതിയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്കിവിടെ സൂപ്പർ മാർക്കറ്റിൽ കിട്ടും. നമ്മുടെ നാടൻ കേരള ഐറ്റംസുകൾ കിട്ടണമെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഒരു 2 മണിക്കൂർ ഞങ്ങൾക്ക് യാത്ര ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ഇവിടെ വണ്ടികളിൽ സപ്ലൈ ചെയ്യണ ചേട്ടന്മാരുണ്ട്, അവർ മാസത്തിൽ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോഴാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്ക് ഈ ടൗണിലുണ്ട്. ബാക്കിയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഈ ടൗണിലില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു സ്ഥലം ചൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചിന്തിക്കണം. അതുപോലെ തന്നെ അടുത്തൊരു കാര്യം, നിങ്ങളിവിടെ സെറ്റിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഇനിയിപ്പോൾ ചൂസ് ചെയ്യണ സ്ഥലത്ത് നിന്ന് ഞങ്ങൾക്ക് ഇനി വേറെ സ്ഥലത്തേക്ക് മാറാൻ താല്പര്യമില്ല, അതുകൊണ്ട് ആ സ്ഥലത്താണ് ഞങ്ങൾ സെറ്റിൽ ചെയ്യാൻ ആഗ്രഹിക്കണത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളവിടെ ഒരു വീട് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ വീടുകളുടെ അവിടുത്തെ വിലയും കൂടി നിങ്ങളൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടൊക്കെ ചെയ്യണം, നല്ലതായിരിക്കും. കാരണം ഒരു നേഴ്സും ഫുൾ ടൈം വർക്ക് ചെയ്യണ നേഴ്സും ഒരു പാർട്ട് ടൈം ആയിട്ട് വേറെ എന്തെങ്കിലും ജോലി ചെയ്യണ ഒരു ഡിപ്പെൻഡന്റിനും ലോൺ പാസ്സാവണത് ഒരു എമൗണ്ട് ഏകദേശം ഒരു 7 ലക്ഷത്തിന് താഴെയാണ്. ഞാൻ വിക്ടോറിയയിലെ ഒരു ഇതാണ് ഞാൻ പറയണേ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു മെൽബൺ ഭാഗത്ത്, മെൽബൺ പോലെ ഒരു മെട്രോപൊളിറ്റൻ സിറ്റിയിൽ പോയിട്ട് ഒരു 4 ബെഡ്റൂമിന്റെ വീട് വാങ്ങിക്കണമെങ്കിൽ, സിറ്റിയുടെ ഉള്ളിലല്ല കുറച്ച് ഔട്ടറായിട്ട് വാങ്ങിക്കണമെങ്കിൽ ഒരു മിനിമം ഒരു 8 ലക്ഷം ഡോളറെങ്കിലും വരും. ഇപ്പോൾ ഞങ്ങൾ താമസിക്കണ ഈ വാണാമ്പോളിൽ ഇപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് ഇപ്പോൾ വാങ്ങിച്ചത് 4 ബെഡ്റൂമിന്റെ വീട് 2021 പണി കഴിഞ്ഞ ഒരു വീട് വാങ്ങിച്ചത് 6.50-നാണ്. അപ്പോൾ ഇവിടെ ഒരു 6.50 തൊട്ട് ഒരു 7.50 വരെയാണ് ഒരു 4 ബെഡ്റൂം കുഴപ്പമില്ലാത്ത വീടുകളുടെ വില. അപ്പോൾ നമുക്ക് ലോൺ പാസ്സാവണത് ഏകദേശം ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു 7 ലക്ഷത്തിന് താഴെയായിരിക്കും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ മനസ്സിൽ കാണാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ എല്ലാം ഇഷ്ടപ്പെട്ട സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ബ്രിസ്ബെയിനിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് വീട് വാങ്ങിക്കാൻ പറ്റില്ല എന്ന് വരും. നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹത്തിനൊത്ത ഒരു വീട് വാങ്ങിക്കാൻ പറ്റില്ല എന്ന് വരും. അപ്പോൾ നിങ്ങൾ അതൊക്കെ കൺസിഡർ ചെയ്യണം. അതാ പറഞ്ഞത്, നിങ്ങളൊരു മൂവ് ഓസ്ട്രേലിയക്ക് ചെയ്യുന്നതിന് മുമ്പ് നന്നായിട്ട് റിസർച്ച് ചെയ്യണം. നമ്മുടെ താല്പര്യങ്ങൾ എന്തിട്ടാ, നമ്മുടെ ഇഷ്ടങ്ങൾ എന്തിട്ടാ, എങ്ങനെയെങ്കിലും ഇവിടെ വന്നാൽ മതി, പിന്നെ ഇവിടെ വരുമ്പോൾ നോക്കാം എന്നുള്ള ചിന്താഗതിയേക്കാളും നല്ലത് ഞാൻ പറഞ്ഞ പോലെ റിസർച്ച് ചെയ്തിട്ടാണ്. ഞങ്ങൾ ഇതൊക്കെ നോക്കിയിട്ടാണ്, നമ്മുടെ ഒരു ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഞങ്ങൾ മൂവ് ചെയ്തത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ എളുപ്പമാവും കാര്യങ്ങൾ. അല്ലെങ്കിൽ നമ്മൾ പിന്നെയും ഇവിടെ നമുക്ക് പിന്നെയും ഇവിടെ വരുമ്പോൾ ഒരു സംതൃപ്തി കിട്ടില്ല. എപ്പോഴും ജോലി നോക്കുമ്പോൾ UK നിന്നുകൊണ്ട് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്ത് നിന്ന് ജോലി നോക്കുമ്പോൾ എപ്പോഴും എൻ്റെ ഒരു അഭിപ്രായത്തിൽ എപ്പോഴും റീജിയണൽ ടൗണുകളാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ നമുക്കൊരു വീട് വാങ്ങിക്കാനാണെങ്കിലും ഈ പറഞ്ഞ പോലെ ഉള്ള സംഭവ സാമഗ്രികൾ, അതായത് സൂപ്പർ മാർക്കറ്റുകൾ കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്തുണ്ടാവും. ഇപ്പോൾ നമ്മുടെ അവിടെ UK-യിലെ B&Q പോലെ ഇവിടെയുള്ള ഷോപ്പാണ് ബണ്ണിങ്സ്. അതായത് നമ്മുടെ ഒരു ബാക്കിയുള്ള ഐറ്റംസുകൾ അങ്ങനെ സാധനങ്ങൾ കിട്ടണം, അങ്ങനെയൊക്കെയുള്ള ഷോപ്പുകളൊക്കെ ഉള്ള ടൗണുകൾ ചൂസ് ചെയ്യുക. ഇപ്പം എല്ലാ ടൗണുകളിലും ഇത് ഉണ്ടായെന്ന് വരില്ല. ഇപ്പോൾ ഇവിടെ നിന്ന് നീങ്ങിയിട്ടുള്ളൊരു സ്ഥലമാണ് പോർട്ട് ഫെറി എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ഇപ്പം ഞങ്ങളുടെ ഇവിടെ നിന്ന് അത് ഇവിടുത്തെ മോസ്റ്റ് ലിവബിൾ കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന ഒരു ടൗണാണ് ഇവിടുത്തെ പോർട്ട് ഫെയറി എന്ന് പറയുന്നത്. വേൾഡിൽ തന്നെ അങ്ങനെ റാങ്കിങ് വന്നൊരു ടൗണാണ്. പക്ഷെ ആ ടൗണിൽ നമ്മൾ അതൊക്കെ നോക്കിയിട്ട് പോയാൽ പക്ഷേ ആ ടൗണിൽ ആകെ ഒന്ന് രണ്ട് ചെറിയ ഷോപ്പുകൾ മാത്രമേ ഉള്ളൂ. അവർക്ക് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഈ അവിടെ നിന്ന് ഒരു 10-15 കിലോമീറ്റർ ഉണ്ട് ഞങ്ങൾ താമസിക്കുന്ന വാണാമ്പുള്ളിക്ക്, ഇവിടേക്ക് വരണം. അപ്പൊ നിങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ നല്ല ടൗൺ നോക്കി ചൂസ് ചെയ്യാം, മാപ്പൊക്കെ എടുത്ത് നോക്കാം, മാപ്പിൽ എന്തൊക്കെ ഷോപ്പുകളൊക്കെ ഇവിടെ ഉണ്ട് എന്നൊക്കെ ഉള്ളത് നോക്കിയിട്ട് വരാം. അല്ലാണ്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യും. പിന്നെ ഒരുപാട് ആൾക്കാരുടെ ഡൗട്ടാണ് ഇവിടെ എഡ്യൂക്കേഷൻ പിള്ളേരുകൾക്ക് ഫ്രീ ആണോ അതോ ഇവിടെ ഫീസ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടല്ലോ എന്ന്. ഇവിടെ ഫീസ് ഉണ്ട്. ഇവിടെ കാത്തലിക് സ്കൂളുകളിലാണ് നിങ്ങൾ വിടുന്നതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫീസ് ഉണ്ട്. അതായത് ഗവൺമെന്റ് സ്കൂളുകളിലാണെങ്കിൽ അത്രയും ഫീസ് ഇല്ല, നിസ്സാരം എന്തോ $300 ആകെ ഒരു വർഷത്തിൽ വരുന്നത്. പക്ഷെ ഇവിടെ ആണെങ്കിൽ $750 ഒരു കുട്ടിക്ക് വരുന്നുണ്ട്. സോറി, $1500 കേട്ടോ, $750, 750 പൗണ്ടിന്റെ അടുത്ത് ഒരു കുട്ടിക്ക് ഒരു വർഷത്തേക്ക് വരുന്നുണ്ട് കാത്തലിക് സ്കൂളിൽ പഠിക്കാനായിട്ട്. ഞാൻ എൻ്റെ രണ്ട് കുട്ടികൾ പഠിക്കണമെന്ന് വെച്ചാൽ രണ്ടുപേർക്കും കൂടി ഞങ്ങൾക്ക് ഒരു വർഷത്തേക്ക് $3000 വരുന്നുണ്ട്. അതായത് ഏകദേശം ഒരു 1500 പൗണ്ടിൻ്റെ അടുത്ത്. അതിൽ എക്സ്കർഷൻ്റെ ഫീസുകൾ, അവരുടെ ഇൻഡോർ ഔട്ട്ഡോർ ആക്ടിവിറ്റീസുകളുടെ ഫീസുകളൊക്കെ അതിൽ പെടും. പിന്നെ വേറെ നമുക്ക് അഡീഷണൽ പൈസ ഒന്നും കൊടുക്കേണ്ടി വരുന്നില്ല. പിന്നെ വരുന്നത് ആകെ യൂണിഫോമിൻ്റെ പൈസ മാത്രം നമ്മൾ സെപ്പറേറ്റ് വാങ്ങിക്കണം. അല്ലാണ്ടുള്ള യാതൊരു പൈസയും നമുക്ക് വരുന്നില്ല. ആകെ വരുന്നത് ഇത്രയാണ്. കാരണം ചിലർ എൻ്റെ അടുത്ത് എനിക്ക് പേഴ്സണലി കമൻറ്റ് ചെയ്തു, ഓസ്ട്രേലിയയിൽ ഒരു കുട്ടിക്ക് ഒരു വർഷം പഠിക്കണമെങ്കിൽ $15,000 വരുന്നു കേട്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയൊന്നുമില്ല. അതെനിക്ക് ഇനി അറിയില്ല ഞങ്ങളുടെ സ്കൂളുകളുണ്ടോന്ന്. ഞങ്ങൾ ഇവിടെ ഞങ്ങൾ കൊടുക്കുന്ന ഫീസാണ് രണ്ടുപേർക്കും കൂടി $3000 ഞങ്ങൾ ഫീസ് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാം ഏകദേശം എത്ര വരുന്നുള്ളത്. പിന്നെ ആളുകളുടെ അടുത്ത സംശയമാണ് UK പോലെ ഇവിടെ ട്രീറ്റ്മെന്റ് ഫ്രീ ആണോ എന്നുള്ളത്. ഇവിടെ PR ആവുകയാണെങ്കിൽ ഇവിടെ മെഡിക്കെയർ കാർഡ് എന്ന് പറഞ്ഞിട്ട് ഒരു നമുക്കൊരു കാർഡ് കിട്ടും. അത് വെച്ചിട്ട് നമുക്ക് ട്രീറ്റ്മെന്റ് ഫ്രീ ആണ്. ഫ്രീ ആണെന്ന് വെച്ചാൽ ഫ്രീ അല്ല, അതിപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞത് നമ്മുടെ സാലറിയിൽ നിന്ന് അത് ഘട്ടം ഘട്ട ഘട്ടം അവർ പിടിക്കുന്നുണ്ടെന്നാണ്. ഇപ്പോൾ UK-യിലാണെങ്കിലും നമുക്ക് ട്രീറ്റ്മെന്റ് ഫ്രീ ആണെങ്കിലും പക്ഷെ അതിനുള്ള പൈസ ഈ NI എന്ന് പറയുന്ന സംഭവം നമ്മുടെ NHSന്റെ ഫണ്ടൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. നമ്മൾക്ക് അറിയണില്ല. അങ്ങനെ ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സാലറി സ്ലിപ്പിൽ നിന്ന് പൈസ പിടിക്കണില്ലെങ്കിലും വേറെ പല മുഖേനയായിട്ട് അതിനുള്ള പൈസയൊക്കെ അവർ നമ്മുടെ സാലറിയിൽ നിന്ന് പിടിക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഇവിടെയും മെഡിക്കൽ കാർഡ് കിട്ടുകയാണെങ്കിൽ നമുക്ക് PR ആവണമെങ്കിൽ മെഡിക്കൽ കാർഡ് കിട്ടും. മെഡിക്കൽ കാർഡ് കിട്ടുകയാണെങ്കിൽ പിന്നെ ഒരുവിധം ട്രീറ്റ്മെന്റുകളൊക്കെ നമുക്ക് ഇവിടെ ഫ്രീ ആണ്. പിന്നെ ഒരു മെയിൻ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് ഒരു സ്പെഷ്യലിസ്റ്റിനെ കാണുകയാണെങ്കിൽ ഇവിടെയും വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. നമുക്ക് ചാടി പിടിച്ച് കാണാൻ പറ്റില്ല. പിന്നെ എമർജൻസിയിലൊക്കെ പോവാം. എന്നാലും ഇവിടെയും അവിടെ ഏകദേശം UK-യുടെ പോലൊക്കെ തന്നെ അത്രയും വെയിറ്റിംഗ് വരുന്നില്ലെങ്കിൽ, കാരണം അത്ര പോപ്പുലേഷൻ ഇവിടെ ഇല്ല. എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത വെയിറ്റിംഗ് ഒക്കെ ഉണ്ട്. നമുക്ക് ചാടി പിടിച്ച് നാട്ടിലെ പോലെ വന്ന് നേരെ എമർജൻസിയിൽ കയറി വേഗം ട്രീറ്റ്മെന്റ് കിട്ടണ ഒരു സംവിധാനമൊന്നും ഇവിടെ ഇല്ല. ഇവിടെയും സമയം എടുക്കും. അതെപ്പോഴും നമ്മുടെ ഇന്ത്യയുടെ ഒരു ഹെൽത്ത് സിസ്റ്റത്തിന്റെ ഏഴയലത്ത് വേറൊരു രാജ്യത്തെ ഹെൽത്ത് സിസ്റ്റം വരില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയാണ്. അപ്പൊ അതുകൊണ്ട് അത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. പിന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് ചെയ്യണം, ചേട്ടാ UK-യിലെ കാലാവസ്ഥ ഒട്ടും പറ്റണില്ല, ഒരു ബെറ്റർ കാലാവസ്ഥ കൊണ്ടാണ് ഞങ്ങൾ ഓസ്ട്രേലിയക്ക് മൂവ് ചെയ്യണേ എന്നൊരു കാലാവസ്ഥ ഒരു കാരണമായിട്ട് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇവിടുത്തെ കാലാവസ്ഥേനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം, കാരണം ഞാൻ ഈ വിക്ടോറിയയിൽ മാത്രമാണ് നിന്നിട്ടുള്ളത്, അതുകൊണ്ടുള്ള ബാക്കിയുള്ള സ്ഥലത്തെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ ഈ ഇങ്ങോട്ട് ഓസ്ട്രേലിയക്ക് വരുന്നതിന് മുമ്പ് ഒരുപാട് വീഡിയോസുകളും അല്ലെങ്കിൽ ഇതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓസ്ട്രേലിയയിലെ പല സ്റ്റേറ്റുകളിലും പല കാലാവസ്ഥകളാണ്. ഈവൻ വിക്ടോറിയയിലെ ഒരു സ്റ്റേറ്റിൽ തന്നെ പല ടൗണുകളിലും കാലാവസ്ഥകളിൽ ചെറിയ ചെറിയ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇവിടെ വിക്ടോറിയയിൽ ബലറാറ്റ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഇപ്പം ഞാൻ താമസിക്കുന്ന വാണാമ്പോളുണ്ട്. അപ്പോൾ ഈ രണ്ട് സ്ഥലത്തും താമസിച്ച ആളുകളായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവരിവിടെ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബലറാറ്റ് ഒരു ചെറിയൊരു കുന്നിന്റെ മുകളിലിരിക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് അവിടെ കുറച്ചും കൂടി തണുപ്പ് ഫീൽ ചെയ്യും. അപ്പൊ അതുകൊണ്ട് അപ്പൊ അങ്ങനെയുള്ള വ്യത്യാസങ്ങളൊക്കെ ഇവിടെ ഓരോ സ്റ്റേറ്റിന്റെ ഉള്ളിലുണ്ട്. അല്ലാണ്ട് സ്റ്റേറ്റുകൾ തമ്മിലും ഒരു മാസികമായിട്ടുള്ള ഒരു വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോൾ വിക്ടോറിയ കുറച്ചും കൂടി തണുപ്പ് ഉള്ള ഒരു സ്റ്റേറ്റാണ്. പക്ഷെ ന്യൂ സൗത്ത് വെയിൽസും ഏകദേശം അതുപോലൊക്കെ തന്നെയാണ്, വലിയ വ്യത്യാസങ്ങളൊന്നും ഇല്ല എന്നാണ് കേട്ടാണ്. ബ്രിസ്ബെയിൻ അത്യാവശ്യം മലയാളികൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ മൂവ് ചെയ്യണ ഒരു സിറ്റിയാണ് ബ്രിസ്ബെയിൻ, ക്യൂൻസ്ലാൻഡിലെ. ഈ ബ്രിസ്ബെയിനിലും ആണ് ഇപ്പോൾ ഓസ്ട്രേലിയയിൽ വെച്ചിട്ട് ഏറ്റവും നല്ല കാലാവസ്ഥ ബ്രിസ്ബെയിനാണെന്നാണ് ഞാൻ കേട്ടത്. അപ്പോൾ ബ്രിസ്ബെയിനിലെ കാലാവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിന്റർ കാലത്ത് അത്യാവശ്യം മൈനസിലേക്കൊന്നും പോവില്ല, എന്നാലും നല്ലൊരു കാലാവസ്ഥ. എന്നാൽ ചൂട് വരുമ്പോൾ ചില ദിവസങ്ങളിൽ ഈ പറഞ്ഞ പോലെ 40 ഡിഗ്രിക്ക് മേലെ ചൂട് പോകും എന്നുള്ള ഒരു ഇതാണ് ഞാൻ കേട്ടത്. അതുപോലെ തന്നെ ഇപ്പൊ കേരളത്തിലെ പോലെ മൺസൂണിന്റെ മഴയും ചൂടും ഉള്ള ഒരു സ്ഥലമാണ് ക്യൂൻസ്ലാൻഡിൽ കെയ്ൻസ് എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ അവിടെ ഭയങ്കര നമ്മുടെ നാട്ടിലെ കേരളത്തിലെ കാലാവസ്ഥയാണെന്ന് കേട്ടാണ്. അത് കഴിഞ്ഞ് പിന്നെ എന്റെ മുകളിലേക്ക് പോണെങ്കിൽ ഡാർവിൻ, ക്യൂൻസ്ലാൻഡ് ഡാർവിൻ, അവിടെ ഒരു നമ്മുടെ ചെന്നൈ ഒരു തമിഴ്നാട് വെതറാന്ന് കേട്ടാ. ചൂട് വരുമ്പോൾ ഭയങ്കര ചൂടും മഴക്കാലത്ത് ഭയങ്കര മഴയും ആണെന്നാണ് കേട്ടാണ്. അതുപോലെ പെർത്ത് ഇതുപോലെ തന്നെ ചൂട് വരുമ്പോൾ നല്ല എക്സ്ട്രീം ചൂടിലേക്ക് പോകുന്ന ഒരു സ്ഥലമാണ്. എന്നാൽ വിന്റർ വലിയ കുഴപ്പമില്ലാത്തൊരു സമയമാണ്, അവിടെ വിന്ററിലേക്ക് വലിയ പ്രശ്നങ്ങളില്ല. പക്ഷെ സമ്മറിൽ ഭയങ്കര ചൂട് വരുന്ന സ്ഥലമാണെന്ന് കേട്ടാണ്. പക്ഷെ അവിടെ ഒരുപാട് മലയാളികൾ താമസിക്കുന്നുണ്ട്, അവിടെ ഇഷ്ടപ്പെട്ട് അവിടെ സെറ്റിൽ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വെതർ ഏതാണെന്ന് നോക്കിയിട്ടും നിങ്ങൾക്ക് ഇവിടെ സ്ഥലങ്ങൾ ചൂസ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഈ പറഞ്ഞ ഞാൻ താമസിക്കുന്ന വിക്ടോറിയയിലും ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇവിടെ നോർത്ത് ഇന്ത്യയിലെ കാലാവസ്ഥയാണ്. അതായത് കോൾഡ് വരുമ്പോൾ ഭയങ്കര കോൾഡും ചൂട് വരുമ്പോൾ ഭയങ്കര ചൂട് വരുന്നു പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ ഞാനിപ്പോൾ ഒരു വർഷമായിട്ടുള്ളൂ ഈ ടൗണിൽ, അതുകൊണ്ട് കൂടുതൽ എനിക്ക് പറയാൻ പറ്റുമെന്ന് അറിയില്ല. പക്ഷെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇതുവരെ കുഴപ്പമില്ല. ഇതുവരെ ഞങ്ങൾക്ക് നല്ലൊരു കാലാവസ്ഥയാണ് ഞങ്ങൾ താമസിക്കുന്ന ഈ ടൗണിൽ തോന്നിയിട്ടുള്ളൂ. പിന്നെ ടാസ്മാനിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. ടാസ്മാനിയ ഒരു ഐലൻഡാണ്. അവിടെ ഇതിനേക്കാൾ കുറച്ചും കൂടി തണുപ്പ് കൂടിയതാണ്. പക്ഷെ അവിടെയും ഈ പറഞ്ഞ പോലെ ഏറ്റവും പ്യൂർ ആയിട്ടുള്ള എയർ ഉള്ള സ്ഥലമാണ് ടാസ്മാനിയ എന്ന് പറയുന്നത്. അപ്പൊ അതിനുള്ള ബെനിഫിറ്റുകൾ അവിടെ ഉണ്ട്. പിന്നെ ഇവിടെ മെൽബണിൽ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇവിടെ നമ്മുടെ UK-യുടെ പോലെ തന്നെ രാവിലെ ഒരു കാലാവസ്ഥയും ഉച്ച കഴിഞ്ഞ് വേറൊരു കാലാവസ്ഥയും വൈകിട്ട് വേറെ കാലാവസ്ഥയും. ഒരു ദിവസം തന്നെ 3 4 എല്ലാം മഴയും തണുവും ചൂടും വെയിലും ഒക്കെ ഒരു ദിവസം തന്നെ മാറി മാറി വരുന്ന ഒരു പ്രതിഭാസം ഇവിടെ മെൽബണിലുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ നേരത്തെ നമ്മൾ എഡ്യൂക്കേഷൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു കാര്യം വിട്ടുപോയി. ഇവിടെ യൂണിവേഴ്സിറ്റികളിൽ കുട്ടികൾക്ക് പഠിക്കാനായിട്ട് ഇവിടെ PR ഒക്കെ ഉണ്ടെങ്കിൽ ഫീസൊക്കെ UK-നെ വെച്ച് നോക്കുമ്പോൾ വളരെ കുറവാണ് PR ഉള്ളവർക്ക്. PR ഇല്ലാത്തവർക്ക് ഫീസ് UK-ക്കാളും കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ PR ഉള്ള ആളുകൾക്ക് ഇവിടെ യൂണിവേഴ്സിറ്റികളിൽ ഫീസ് വളരെ കുറവാണ് കമ്പയർ ചെയ്യുമ്പോൾ. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ സാലറിയുടെ കേസ് പറയുമ്പോഴും UK-നെ വെച്ച് നോക്കുമ്പോൾ സാലറി ഇവിടെ കൂടുതലാണ്. ഓസ്ട്രേലിയയിലെ നഴ്സുമാർക്കും അല്ലെങ്കിൽ ഏത് ഫീൽഡിലുള്ളവർക്കും UK-യിൽ കിട്ടണ സാലറിയേക്കാളും ഇവിടെ കൂടുതലാണ്. പക്ഷേ ഇവിടെ ചിലവും ചെറുതായിട്ട് കൂടുതലുണ്ട്, അത് സത്യം തന്നെയാണ്. പക്ഷെ എന്നാലും നമ്മൾ സേവിങ്സ് നമ്മൾ നോക്കുമ്പോൾ UK-ക്കാളും നമുക്കിവിടെ പൈസ സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഓസ്ട്രേലിയയിൽ ഒരു കെയറായിട്ട് വർക്ക് ചെയ്യണ ഒരാൾക്ക് കിട്ടുന്ന ശമ്പളം UK-യിൽ ബാൻഡ് 5-ന് കിട്ടുന്ന ശമ്പളം ഏകദേശം സെയിം തന്നെയാണ്. ഇനി അടുത്ത് പറയാനുള്ളത്, നിങ്ങൾ ഓൾറെഡി തീരുമാനം എടുത്തു, നിങ്ങൾ ഓസ്ട്രേലിയക്ക് മൂവ് ചെയ്യാൻ തീരുമാനം എടുത്തു എന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ നിങ്ങൾ വരുന്നതിന് മുമ്പ് UK ശരിക്കും ഒന്ന് ഫുള്ള് കാണുക, യാത്രകൾ ചെയ്യുക, ഒരു യൂറോപ്യൻ ട്രിപ്പ് അടിക്കുക, യാത്രകൾ കാണാം. ഇവിടെ വന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് നഷ്ടമാകാൻ തോന്നരുത്. കാരണം UK അത്രയും മനോഹരമായ ഒരു രാജ്യമാണ്. ഓസ്ട്രേലിയയായിട്ട് നമ്മൾ ഭൂപ്രകൃതിയുടെ ഭംഗി നോക്കുമ്പോൾ UK അതിമനോഹരമാണ്. ഓസ്ട്രേലിയ അത്രയും ഭംഗിയുള്ള ഒരു സ്ഥലമല്ല. അത്രയും ഭംഗി UKയുടെ അത്രയും ഭംഗിയുള്ള സ്ഥലം തന്നെയാണ് ഓസ്ട്രേലിയ. പക്ഷേ UKയുടെ അത്രയും ഒരു നാച്ചുറൽ ഒരു ബ്യൂട്ടി അല്ലെങ്കിൽ ഒരു സീനിക് ബ്യൂട്ടി ഉള്ള ഒരു സ്ഥലമല്ല ഓസ്ട്രേലിയ. ഓസ്ട്രേലിയ ചില സ്ഥലങ്ങളൊക്കെ അടിപൊളിയാണ്, പക്ഷേ ഞാൻ പറഞ്ഞ പൊതുവേ ഉള്ള സ്ഥലമാണ്. ഞാൻ UK-യിൽ ഒരുവിധം ഒരു സ്ഥലങ്ങളെ കണ്ടതാണ്. ഓസ്ട്രേലിയ ഇനിയും കാണാനുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് യാത്രകളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ എപ്പോഴും നിങ്ങൾക്ക് UK ആയിരിക്കും കുറച്ചും കൂടി നല്ലൊരു സ്ഥലമായിട്ട് അല്ലെങ്കിൽ നല്ലൊരു രാജ്യമായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം ഓസ്ട്രേലിയ വന്നു കഴിഞ്ഞാൽ ഇവിടെ കൂടുതലും 5 ഡേയ്സ് ജോലിയും നമുക്ക് അധികം ഫ്രീ ടൈം ഇവിടെ കിട്ടില്ല. ഇവിടെ ആനുവൽ ലീവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ NHSലെ കാര്യമായിട്ട് കമ്പയർ ചെയ്യണേ, നമുക്ക് ആനുവൽ ലീവ് ഒരു വർഷം കൊണ്ട് നമ്മൾ എടുത്ത് തീർക്കണം UK-യിൽ. പക്ഷേ ഇവിടുത്തെ ആനുവൽ ലീവ് നമ്മൾ ഒരു വർഷം എടുത്ത് തീർത്തില്ലെങ്കിൽ അത് അടുത്ത വർഷത്തേക്ക് ആഡ് ആവും. അപ്പം നമുക്ക് വേണമെങ്കിൽ ഒരുമിച്ച് ആനുവൽ ലീവ് ഒക്കെ ഒരുമിച്ച് കുറച്ച് കൂടുതൽ നാൾ ഇവിടെ എടുക്കാം. പക്ഷേ എന്നാലും കൂടുതലും ദിവസങ്ങൾ ഫുൾ ടൈം എന്ന് പറയുന്നത് ഇവിടെ 8 അവർ ഷിഫ്റ്റ് ആണ്. അതുകൊണ്ട് കൂടുതലും 8 അവർ ഷിഫ്റ്റ് ആണ്. അപ്പോൾ അത് 5 ദിവസം നമ്മൾ ജോലി ചെയ്യേണ്ടി വരും. അപ്പോൾ നമുക്ക് ഫ്രീ ടൈം കിട്ടൽ കുറച്ച് UKയുടെ പോലെ അത്രയും കിട്ടില്ല. UK-യിൽ കൂടുതലും ലോങ് ഡേകളാണ്, 12 മണിക്കൂർ ഷിഫ്റ്റാണ് NHSലേക്ക്. അപ്പോൾ ഞാൻ NHSൽ വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതിന്റെ എക്സ്പീരിയൻസ് വെച്ച് പറയണത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവിടെ കുറച്ചും കൂടി ഫ്രീ ടൈം കിട്ടുമായിരുന്നു. ഇവിടെ നമുക്ക് അത്രയും ഫ്രീ ടൈം നമുക്ക് കിട്ടില്ല. അപ്പോൾ യാത്ര ചെയ്യാനൊക്കെ ആയിട്ട് നമുക്ക് ചിലപ്പോൾ പറ്റില്ല. ഇപ്പം UK-ന്ന് നമുക്ക് യൂറോപ്പിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഒരു 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം നമുക്ക് ഒരുമിച്ച് അടുപ്പിച്ച് ഒരു ദിവസം ലീവ് കിട്ടി കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്കൊരു സ്പെയിൻ പോയിട്ട് നമുക്ക് തിരിച്ചു വരാം. പക്ഷേ ഇവിടെ നമുക്ക് അങ്ങനെ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് യാത്ര ചെയ്യണ ആളുകൾക്ക് എപ്പോഴും UK ആയിരിക്കും എപ്പോഴും നല്ലൊരു ബെറ്റർ ഓപ്ഷൻ. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ സിക്ക് ലീവും ആനുവൽ ലീവ് ഒക്കെ നമ്മൾ ഏൺ ചെയ്യാണ്. അതായത് നമ്മുടെ ജോലി ചെയ്യുന്നതനുസരിച്ചിട്ടാണ് നമുക്ക് സിക്ക് ലീവും ആനുവൽ ലീവ് ഒക്കെ നമുക്ക് കയറുന്നത്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആനുവൽ ലീവ് അടുത്ത വർഷത്തേക്ക് ആഡ് ആവണ പോലെ തന്നെ സിക്ക് ലീവും നമുക്ക് അടുത്ത വർഷത്തേക്ക് ആഡ് ആവും. നമ്മൾ എടുത്തില്ലെങ്കിൽ അത് അടുത്ത വർഷത്തേക്ക് നമുക്ക് സിക്ക് ലീവും ആഡ് ആവും, എണ്ണം കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഗുണങ്ങളും ഇവിടെയുണ്ട്. പിന്നെ വേറൊരു ഗുണം ഞാൻ ഇവിടെ കണ്ടത്, ജോലി ചെയ്യുമ്പോൾ നിങ്ങൾ ഏത് ഫീൽഡിലാണെങ്കിലും അതിപ്പോൾ നമ്മൾ NHSൽ മാത്രമാണ് UK-യിൽ അങ്ങനെ കണ്ടിട്ടുള്ളൂ എൻഹാൻസ്മെന്റ്. അതായത് നമ്മളിപ്പോൾ ഈവനിങ് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ അതിനൊരു എൻഹാൻസ്മെന്റ് റേറ്റ്, നൈറ്റിനൊരു എൻഹാൻസ്മെന്റ് റേറ്റ്, വീക്കെൻഡിന് വേറെ റേറ്റ്, അങ്ങനെ നമ്മൾ NHSലാണ് നമ്മൾ കണ്ടിട്ടുള്ളൂ. വേറെ ഇപ്പോൾ ഒരു നഴ്സിംഗ് ഹോമിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് സാറ്റർഡേ വർക്ക് ചെയ്യുന്ന സൺഡേ വർക്ക് ചെയ്താൽ നമുക്ക് കിട്ടുന്ന ബേസിക് റേറ്റ് തന്നെയാണ് അന്ന് കിട്ടിയിരുന്നത്. എനിക്കിപ്പോൾ മാറ്റം വന്നിട്ടുണ്ടോ എനിക്കറിയില്ല. UK-യിൽ അങ്ങനെയായിരുന്നു വന്നിരുന്നത്. ഇപ്പോൾ ഞാൻ ഒരുപാട് നാൾക്ക് മുമ്പാണ് നഴ്സിംഗ് ഹോമിൽ UK-യിൽ വർക്ക് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് എനിക്കറിയില്ല. പക്ഷെ അന്ന് കിട്ടിയിരുന്നില്ല. പക്ഷേ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രൈവറ്റ് സ്ഥലത്ത് വർക്ക് ചെയ്താലും നമ്മൾ സാറ്റർഡേ സൺഡേ ഒക്കെ വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എൻഹാൻസ്മെന്റ് കിട്ടും. ഈവനിങ് ഷിഫ്റ്റുകൾക്ക് എൻഹാൻസ്മെന്റ് ഉണ്ട്. അതിപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിലൂടെ വർക്ക് ചെയ്താലും അത് കിട്ടും. നൈറ്റിനും സ്പെഷ്യൽ എൻഹാൻസ്മെന്റ് റേറ്റുകളുണ്ട്. അതുപോലെ ഏത് മേഖലയിൽ വർക്ക് ചെയ്താലും ആ എൻഹാൻസ്മെന്റ് റേറ്റുകൾ ഇവിടെ ഓസ്ട്രേലിയയിൽ നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ ചോദിച്ച ഒരുപാട് കാര്യങ്ങൾക്ക് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ മറുപടി തന്നു എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഈ പറഞ്ഞ പോലെ ഇതൊക്കെ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാൻ പറയണത്. ഓരോരുത്തർക്കും ഇവിടെ വരുമ്പോൾ അവരുടെ രീതികളും അവരൊക്കെ വ്യത്യാസങ്ങളുണ്ടാവും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് നല്ല ഒരു ഒരു ഫ്രണ്ട് സർക്കിളും കാര്യങ്ങളൊക്കെ യുകെയിലുണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടെ വരുമ്പോൾ അതുപോലെ ഒരു ഫ്രണ്ട് സർക്കിൾ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടില്ല എന്ന് വരും. കാരണം നമ്മൾ ഒരു സ്ഥലം ഉപേക്ഷിച്ച് വരുമ്പോൾ നമ്മൾ അവിടുത്തെ ഫ്രണ്ട്സിനെയും നമുക്ക് അവിടെ ഉണ്ടായിരുന്ന ഒരു കമ്മ്യൂണിറ്റിനെയും ഒക്കെ ഉപേക്ഷിച്ചിട്ടാണ് നമ്മൾ വേറെ സ്ഥലത്തേക്ക് വരുന്നത്. അപ്പോൾ അവിടെ ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മൾ അതുപോലത്തെ ഒരു ഫ്രണ്ട് സർക്കിൾ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഭാഗ്യം. എന്നാലും നമുക്ക് ആ സ്ഥലം ഏത് നമ്മൾ സ്വർഗ്ഗത്തിൽ ചെന്നാലും നമുക്ക് മിണ്ടാനും പറയാൻ ആളുകളുണ്ടെങ്കിലാണ് നമുക്ക് ആ ജീവിതം ഒരു രസമാവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു നമ്മൾ ഏതൊരു സ്ഥലത്ത് അടച്ച് അല്ലെങ്കിൽ അങ്ങനെ ജയിലിൽ കിടക്കണ പോലെ നമുക്ക് തോന്നും. അപ്പോൾ അതൊക്കെ നിങ്ങൾ കൺസിഡർ ചെയ്യണം. ഓക്കെ, നിങ്ങളുടെ അപ്പോൾ ഒരു മൂവ് എന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഒരു നമ്മുടെ ഒരു ലോട്ടറി എടുക്കുന്ന പോലെയാണ്. നമ്മൾ ചെന്ന ഒരു ഭാഗ്യം കൂടിയാണ്. പിന്നെ നമ്മൾ അവിടെ അഡ്ജസ്റ്റ് ആവാണ്, നമ്മൾ ആ സ്ഥലത്തിനോട് അഡ്ജസ്റ്റ് ആയി നമ്മൾ ആ സ്ഥലത്തിന് ഇഷ്ടപ്പെടണം. ഇനി ചില കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെടാൻ പറ്റിയില്ല, നമ്മൾ ഇഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളതൊക്കെ മനസ്സിൽ കാണണം. ഇവിടെ സാലറി കൂടുതലായിരിക്കും യുകെനെ കമ്പയർ ചെയ്യുമ്പോൾ, കാലാവസ്ഥ ബെറ്റർ ആയിരിക്കും. പക്ഷേ കുറേ യുകെക്കുള്ള കുറേ ക്വാളിറ്റികൾ ഇവിടെ ഓസ്ട്രേലിയയിൽ ആ ലൈഫിൽ നമുക്ക് മിസ്സായി. ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്ന്, നമ്മളെല്ലാവരും നാട്ടിൽ നിന്നാണല്ലോ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നാട്ടിൽ നിന്ന് മിസ് ചെയ്യണ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഓരോ രാജ്യങ്ങളിലും ഓരോ വ്യത്യാസങ്ങളും കാര്യങ്ങളും. ഇതൊക്കെ എൻ്റെ എക്സ്പീരിയൻസ് ആണ് പറയണേ. ഇപ്പം ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് ഒരാളെങ്കിലും ഇത് ഉപകാരമായി കഴിഞ്ഞാൽ ഈ വീഡിയോ കൊണ്ട് ചെയ്തതിൽ എനിക്ക് സന്തോഷം ഉണ്ടാവും. കാരണം അത്ര പേർക്ക് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജുകൾ വന്നിട്ടുണ്ട്. ഞാൻ ഒരുവിധം പരമാവധി എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ സമയം നോക്കി എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇതുപോലെ ഒരുപാട് സംസാരിക്കുന്ന ഒരാളായ കാരണം ചിലപ്പോൾ ഞാൻ നിങ്ങൾ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഞാൻ വലിയ നീണ്ട മെസ്സേജൊക്കെ അയക്കണേ. അപ്പം നിങ്ങൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഈ ഫേസ്ബുക്ക് പേജിലും ഫോളോ ചെയ്യുക. ഫേസ്ബുക്കിലാണ് കൂടുതലും വീഡിയോസ്, ഇങ്ങനെ ലെങ്ത്തുള്ള വീഡിയോസുകൾ ഞാൻ പോസ്റ്റ് ചെയ്യണേ. അതുപോലെ തന്നെ യൂട്യൂബ് ചാനലുണ്ട്. പക്ഷേ യൂട്യൂബ് ചാനലിൽ ഈ പറഞ്ഞ പോലെ അധികം വീഡിയോസുകളൊന്നും ഞാൻ പോസ്റ്റ് ചെയ്യാറില്ല. കാരണം അതിൽ അങ്ങനെ വലിയ റീച്ച് എനിക്ക് കിട്ടാറില്ല. എനിക്ക് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലാണ് കുഴപ്പമില്ലാത്ത വീഡിയോസിന് ഇപ്പോൾ റീച്ച് കിട്ടണത്. അതുകൊണ്ടാണ് ഇതിൽ തന്നെ ഫോക്കസ് ചെയ്തതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ, ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓസ്ട്രേലിയയിലേക്കോ മൂവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, അവർക്ക് ഒന്ന് ഉപകാരമായിക്കോട്ടെ. അപ്പോൾ കൂടുതലും ഓസ്ട്രേലിയൻ വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ബൈ.